Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർ കാത്തിരിക്കുന്ന വീഡിയോ തന്നെയാണ്. വിഷുവിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ മക്കൾ പോയതിൻ്റെ പിന്നാലെ ഞാനും ഏട്ടനും കൂടിയും ബൈക്കിന് പോന്നു കേട്ടോ. മക്കളെ പിന്നെ അനിയൻ വന്നിട്ട് കൊണ്ടുപോവാണ്, ചെറിയ അനിയൻ വന്നിട്ട് കൊണ്ടുപോവാണ് ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തെ പണിയും കൂടിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഞാനും ഏട്ടനും കൂടി ഇതാ പോന്നിട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ ഇതൊക്കെ. മൊത്തം റബ്ബറാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കണി വെച്ചതാണ് കേട്ടോ ഇത്. ഇപ്രാവശ്യം മിന്നുവിൻ്റെ കണിയൊരുക്കങ്ങളാണ് ഇതൊക്കെ. നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ. എല്ലാ പ്രാവശ്യവും അച്ഛനോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം അച്ഛനാണ് ഒരുക്കിയത് തോന്നുന്നത്, അതിൻ്റെ മുന്നത്തെ വർഷം അമ്മ, അങ്ങനെ ആരെങ്കിലും കേട്ടപ്പോൾ ഇപ്രാവശ്യം എന്തായാലും മിന്നു ആണ് ചെയ്തത്. അപ്പം ഞാനിവിടെ വന്നപ്പോഴേ ഓരും തന്നെ തിരക്കൊഴിഞ്ഞിട്ടില്ല എന്നാൽ തിരക്കൊഴിഞ്ഞു എന്ന് പറയാം, അങ്ങനെ ഒരു മട്ടത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ അനിയൻ്റെ കൂട്ടുകാരും അതുപോലെ മിന്നുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു, അമ്മേൻ്റെ കൂട്ടുകാരും ഒക്കെ വന്നിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ അമ്മ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് അമ്മ ഉണ്ടാക്കിയതൊക്കെ ഞാൻ തുറന്നു നോക്കിയതാണ് കേട്ടോ. ഇവിടെ സദ്യയാണല്ലോ, നമ്മൾ ബിരിയാണിയല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ബിരിയാണി ഞാൻ ഇവർക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് പോന്നപ്പോൾ അമ്മ പറഞ്ഞു കൊണ്ടുപോകാൻ പറഞ്ഞു, അങ്ങനെ ഇവർക്കും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ അമ്മ അവിയൽ വെച്ചിട്ടുണ്ട്, പിന്നെ കൂട്ടുകറിയുണ്ട്, പയറ് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ബിരിയാണിയാണ് ഈ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഒരെടുത്തിട്ട് എല്ലാവരും പിന്നെ പോണതിന് മുന്നേ കുറച്ച് കഴിക്കണം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ബീട്രൂട്ട് കൊണ്ട് പച്ചടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുളിഞ്ചിയുണ്ട്, അച്ചാറുകളുണ്ട്, രസമുണ്ട്, സാമ്പാറുണ്ട്, മസാലക്കറിയുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്, ചോറുണ്ട്, എല്ലാവിധ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഒരു സൈഡായിട്ട് ചിക്കനും വാങ്ങിയിട്ടുണ്ട് ഇവർ. അപ്പോൾ ചിക്കൻ ഉള്ളി ചിക്കനാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം എരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സദ്യ എന്ന് പറയുമ്പോൾ ഇഷ്ടം തന്നെയാണ്. പക്ഷെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഏറെ ഒരു ഇഷ്ടമാണല്ലോ. നമ്മൾ എത്ര ചിക്കൻ വേണ്ട സദ്യ മതി എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു സംഭവം ഇത്തിരി ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടാവൂലേ. അപ്പോൾ ഓരോ ഫ്രണ്ട്സൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ പായസം എന്ന് പറഞ്ഞാൽ ഈ ചെറുപയർ പരിപ്പും ഉണങ്ങല്ലരിയും വെച്ചിട്ടുള്ള പായസമാണ് കേട്ടോ. നല്ല അടിപൊളി പായസം. അപ്പം ഞങ്ങൾ വന്ന് കാണാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. മിന്നൊക്കെ പോകാൻ ഒരു ആദ്യത്തെ വിഷു അല്ലേ. അപ്പോൾ ശരിക്കാണെങ്കിൽ കുറച്ചുകൂടി നേരത്തെയൊക്കെ പോകണം. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിയണ്ടേ, എല്ലാവരും വരവും പോക്കും ഒക്കെ കഴിയണ്ടേ. അങ്ങനെ ഒരു പോയപ്പോൾ കുറേ സമയമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓള് പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. മിന്നുവിൻ്റെ കയ്യിന് എന്താ പറ്റിയതെന്ന് എല്ലാവരും ചോദിക്കണില്ലേ. അപ്പം മിന്നുവിൻ്റെ കയ്യിൽ നിന്ന് കുപ്പി പൊട്ടി വീണപ്പോഴേ എവിടെയോ ഒന്ന് തട്ടിയതാണ് കേട്ടോ. ഓളെ വീട്ടിൽ പോയപ്പോൾ ഓൾ അവിടെ നിന്ന് പുളിഞ്ചി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ പൊട്ടണ കുപ്പിയിലാക്കി വെച്ചിരുന്നു. അതെങ്ങനെയാണ് ഓളെ കയ്യിൽ നിന്ന് പൊട്ടിയതെന്ന് സത്യത്തിൽ അറിയില്ല. എന്തായാലും ഇടത്തെ കയ്യിൻ്റെ ആ ഒരു തണ്ടേമ അങ്ങനെ തട്ടിയിട്ട് രണ്ട് സ്റ്റിച്ച് ഉണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പം ഇനി അത് ഒരാഴ്ച കഴിഞ്ഞാൽ അഴിക്കും എന്തായാലും. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതാ ഓരൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ചു നേരം പുറത്തിരുന്നപ്പോൾ ഇന്ന് സത്യത്തിൽ വിഷുവിൻ്റെ അന്ന് സത്യത്തിൽ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഓരോ തിരക്കായിട്ട് പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു ആ ചുരിദാറൊക്കെ ഊരിടുന്നതിനെ മുന്നേ എടുത്തുകൂടായിരുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം ശരിക്കും സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അതിനൊന്നും പറ്റിയില്ല, നമ്മളെ സാഹചര്യങ്ങൾ ഒത്ത് കിട്ടണ്ട എല്ലാത്തിനും കൂടി. അപ്പോൾ മിന്നുവിൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് മക്കൾ എടുത്ത് കൊണ്ടുവന്നപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ചതാണ്. അപ്പോൾ അവിടെ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ച് പോന്നിട്ട് എനിക്കൊന്നും വലിയ കൂടില്ല കേട്ടോ സദ്യക്ക്. മക്കൾക്ക് അനുമോക്കും പാറുവിനും സദ്യ വേണോ പറഞ്ഞിട്ട് അമ്മ താക്കണ വിളമ്പി കൊടുക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് പാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ സമയത്താണ് ഏട്ടനും ചേച്ചിയും പാറും ഒക്കെ വന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പോന്നപ്പോഴേ ഓള് നിൽക്കാൻ വന്നതാണ്. ചേച്ചി ഏട്ടനൊക്കെ ആണെങ്കിൽ വൈകുന്നേരത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഭയങ്കര ടെൻഷൻ കേട്ടോ, അവിടെ ഒറ്റയ്ക്കല്ലേ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. അമ്മയും അച്ഛനും ഉണ്ട്, എന്നാലും കളിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ വിചാരിച്ചിട്ട് ഒരിടങ്ങാറായിരിക്കുകയെന്ന്. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞോളെ പോയി കൊണ്ടുവരാൻ. അങ്ങനെ പെട്ടെന്നുണ്ടല്ലോ പോയി കൊണ്ടുവരാൻ. അങ്ങനെ ചേച്ചി ഏട്ടനും കൂടിയും പകുതി വഴിക്കാക്കി കൊടുത്ത് അവിടെ നിന്ന് ഏട്ടൻ പോയി കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് സത്യത്തിലൊരു സമാധാനമായത്. മറ്റേത് ഓൾ അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരിടങ്ങാറല്ലേ, കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ ഇതാക്കണേ പപ്പടമൊക്കെ അടിയെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാച്ചാനുണ്ട്. പക്ഷേങ്കിൽ മക്കൾ പറഞ്ഞത് മതി വൈകുന്നേരത്തേക്ക് കാച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതാക്കണ സദ്യയൊക്കെ അമ്മ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രസമൊക്കെ ചോറിൽ ഒഴിക്കുക ചെയ്തത് കേട്ടോ. പിന്നെ അമ്മ സാമ്പാർ അവിടെ എടുക്കണുണ്ട്. അപ്പോൾ രസം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കുടിക്കാൻ. അപ്പോഴാണ് ഇവിടെ ഒരു പാത്രത്തിൽ പൊട്ടാത്തൊരു പപ്പടം ഇരിക്കണ കണ്ടത് കേട്ടോ. അപ്പം നമ്മളെ പാറു അത് എടുത്തതാണ്. പാറുവിന് പപ്പടം വലിയൊരു താല്പര്യമൊന്നുമില്ല, പുണ്ണുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പപ്പടത്തിനോട് വലിയ ഇഷ്ടമല്ല. നേരെ മറിച്ച് നമ്മളെ സച്ചുമോനാണെങ്കിൽ പപ്പടത്തിൻ്റെ ആശാനാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അനുമോളും പാറു ഇതാക്കണേ ഇവിടെ തിന്നാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഓരങ്ങനെ തിന്നണ കണ്ടപ്പോൾ അമ്മ അങ്ങനെ പറയായിരുന്നു കേട്ടോ, ഈ ഒന്ന് നോക്കി നോക്ക് അവിയലും ഞങ്ങളെ കറികളൊക്കെ ടേസ്റ്റ് ഉണ്ടോ നോക്കി നോക്കുന്ന് പറയായിരുന്നു. പായസം പിന്നെ വന്നേക്കൊരു ഇത്തിരി കുടിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഈ അടപ്രഥമൻ തന്നെ കുടിച്ചിട്ടേ പരിപ്പും അരിയും കൂടിയും ചേർത്തിട്ടുള്ള ആ പായസം നല്ല ടേസ്റ്റ് കേട്ടോ. ഇവിടെ പിന്നെ എല്ലാ വർഷവും അതന്നെ വെക്കുക. അപ്പം അമ്മ അന്ന് ശരിക്കും രണ്ട് വിധം പായസം ഉണ്ടാക്കിയിരുന്നു. സേമിയ ഉണ്ടായിരുന്നു കേട്ടോ, അത് കഴിഞ്ഞു. അപ്പോൾ അതാ അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കുറച്ച് മസാലക്കറിയും അവിയലും പുളിഞ്ചിയും അതുപോലെ പിന്നെ ബീട്രൂട്ട് പച്ചടിയൊക്കെ എടുത്തിട്ടൊന്ന് കഴിക്കാതിരുന്നതാണ് കേട്ടോ. എനിക്ക് അവിയൽ എത്ര കഴിച്ചാലും മതിയാവൂല, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് മസാലക്കറി, അവിയൽ, പുളിഞ്ചിയൊക്കെ. അങ്ങനെ ഞാനും മക്കളൊപ്പം ഇരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മമാരെന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാക്കണ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നതായിരുന്നില്ലേ. അപ്പം മൊത്തത്തിൽ പരിപാടികൾ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ മിന്നുവിൻ്റെ കയ്യിനെ കൊണ്ടും അങ്ങനെ എടുക്കാൻ വയ്യല്ലോ, അപ്പം അമ്മ തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് കരുതിയിട്ട് അമ്മേൻ്റെ ഒപ്പം കൂടുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ കഴിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ മേശയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഉള്ള കറികളൊക്കെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ വൈകുന്നേരത്തേക്കുള്ളത് മാത്രം പുറത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കാണ് കേട്ടോ.
എന്തായാലും എങ്ങനെ നമ്മൾ കുറച്ച് വെച്ചാലും കുറച്ച് ബാലൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നാളെയൊക്കെ അങ്ങനെ ചൂടാക്കി കഴിക്കാനുണ്ടാവും. അങ്ങനെ ഏതായാലും അതൊക്കെ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കണത് അമ്മ പുറത്തുനിന്ന് അങ്ങനെ കഴുകാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ പുറത്ത് നമുക്ക് ആ ഒരു തറ ഉണ്ടാവുകൊണ്ട് കുറേ പാത്രങ്ങൾ ഇട്ടിട്ട് അങ്ങനെ കഴുകാൻ പറ്റും. അപ്പോൾ ഇതാക്കണ സാമ്പാറൊക്കെ വൈകുന്നേരത്തേക്കുള്ളത് ഇങ്ങനെ ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ആ സ്ലാബെന്നൊക്കെ കുറേ ഒഴിവാക്കി. പിന്നെ ഇതാ ഒരു കുടിക്കാൻ വെള്ളം ഇതേപോലെ ഒരു കലത്തിലാക്കി വെച്ചതായിരുന്നു കേട്ടോ. കരിങ്ങാരി വെള്ളം എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ അത് ഞാൻ രണ്ട് ജഗ്ഗിക്കാണ്ടാക്കി വെച്ചു. എന്നാൽ പിന്നെ ആ പാത്രം അങ്ങോട്ട് കഴുകി വെക്കാമല്ലോ. അപ്പോൾ അതിങ്ങനെ മുടക്കിയിരിക്കണ്ടല്ലോ. അങ്ങനെ എനിക്ക് എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ അതണ്ട് കഴിഞ്ഞാൽ അപ്പം എല്ലായിടും ക്ലീൻ ചെയ്തിടണം കേട്ടോ, എന്നാലേ സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ ചോറും കുറച്ചധികം ഉണ്ടായിരുന്നു, അതും കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ അതാ മൊത്തത്തിലുണ്ട് ക്ലീനാക്കി വൈകുന്നേരം ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഇലയും കൂടി ഉണ്ട്. അപ്പോൾ മക്കൾ കഴിച്ച സമയത്ത് ഇലയിൽ വേണ്ട പ്ലേറ്റിൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവർക്ക് പ്ലേറ്റിൽ കൊടുത്തത് കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അവിടുത്തെ പോലെ ഡീറ്റെയിൽ ആയിട്ടുണ്ട് വീഡിയോ എടുക്കലൊന്നും നടക്കൂല കേട്ടോ. എന്താ വെച്ചാൽ വർത്താനത്തിൽ കൂടെ അങ്ങനെ പോകും. നമ്മളെപ്പോഴെങ്കിലും ഒന്ന് വരുന്നതല്ലേ, അപ്പോൾ വർത്താനത്തിൽ അങ്ങനെ പോകും. അങ്ങനെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഇന്നൊരുപാട് സമയം ഉറങ്ങി. ഞാനും ഏട്ടനും മക്കളൊക്കെ നീച്ച സമയം എന്ന് പറഞ്ഞാൽ എട്ടര ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനും തന്നെ ഇവിടെ വിരുന്ന് നിന്നിട്ട് കുറച്ചായിട്ടുണ്ട്. കല്യാണത്തിൻ്റെ അതിൽ നിന്നും നല്ലത് അതിൻ്റെ മുന്നേയും കുറച്ചായിട്ടുണ്ട് നിന്നിട്ട്. ആദ്യമൊക്കെ ഞങ്ങൾ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നിന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ തിരക്കായിട്ട് നിൽക്കൂല. അപ്പം അച്ഛനും തന്നെ കുറച്ച് നേരമായി നീച്ചിട്ട്, അപ്പോൾ പല്ലേക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ വരുമ്പോൾ ബ്രഷ് കൊണ്ടുവരലാണ്. അപ്പോൾ ഒരു ദിവസത്തിനല്ലേ വെച്ചിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പൽപ്പൊടി ഉണ്ടായിരുന്നു, അതൊക്കെ തിരഞ്ഞെടുത്തതാ. എല്ലാവരും പല്ല് തേക്കുകയാണ്. കണ്ണൻ്റെ ബ്രഷ് മാത്രം കൊണ്ടുവരും കേട്ടോ. അവൻ്റെ പല്ലിന് ക്ലിപ്പ് ഇട്ടതുകൊണ്ടേ ഇങ്ങനെയൊന്നും തേക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഏട്ടനെ അവിടെ ഓരോ വർത്താനം പറയേണ്ട അച്ഛനോട്. അങ്ങനെ പല്ലൊക്കെ തേക്കുന്നുണ്ട്. അപ്പുറത്ത് കുട്ടിയച്ഛൻ്റെ തൊടിയിലൊരു പ്ലാവുണ്ട്. അപ്പം അയിമ ചക്ക ഉണ്ടോയെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അയിമെന്നാണ് നാളെ കുട്ടിയച്ഛൻ എനിക്കൊരു ചക്ക ഇട്ടെന്ന് കേട്ടോ. നല്ല ചക്കയാണ് എന്തായാലും. പിന്നെ അതാ നമ്മളെ പാറും അനുമോളും ഒക്കെ നീച്ച് വരുന്നുണ്ട്. അനുട്ടി നീച്ച് വരുന്ന ഒരു വരവാണ് കേട്ടത്. അമ്മയാണെങ്കിലും കുറച്ച് വൈകി തന്നെയാണ് നീച്ചിട്ടുള്ളത്. എന്നാലും ഞങ്ങളെക്കാളും കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പം ഞാനും ആ സമയത്ത് നീച്ച് വരികയൊക്കെ ചെയ്തു. അപ്പം അമ്മ പറയുമായിരുന്നു ഉറക്കം മതിയായിട്ടില്ലെങ്കിൽ പോയി ഉറങ്ങിക്കോ എന്നുള്ളത്. ഞാൻ ഇവിടെ വന്നാലും അങ്ങനെ കിടക്കലൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴാണ് നമ്മളെ ക്ഷീണം കൊണ്ടാണ് ഇപ്പം കിടക്കണത്. എന്നാലും പണികളുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കിടക്കൂല. അപ്പം അമ്മ ഇതാക്കണ ഇവിടെ ദോശയും മുട്ട റോസ്റ്റും പാൽച്ചായയും കട്ടൻ ചായയും ഒക്കെ ആക്കി എടുക്കണുണ്ട്. പിന്നെ ഗ്യാസും വിറകടുപ്പും ഒക്കെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നുണ്ടല്ലോ ആയി കിട്ടാൻ. അപ്പോൾ തലേ ദിവസം അമ്മ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, നമുക്ക് എന്താ കടികൾ ഉണ്ടാക്കുക എന്നിങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അമ്മ ചപ്പാത്തി മുട്ട റോസ്റ്റും വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചപ്പാത്തിക്കോ കുറേ പണിയല്ലേ, നമുക്ക് കലക്കി ഒഴിക്കണ ആ ഒരു ദോശ ഉണ്ടാക്കാം, ചീയപ്പുണ്ടല്ലോ, എന്നാൽ പിന്നെ വേഗം ഉണ്ടല്ലോ. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ കടയാണ് കേട്ടോ, നമ്മൾ നേരെ ഉമ്മറത്ത് കടയാണുള്ളത്. അപ്പോൾ അവിടെ ഒരുവിധം സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അച്ഛൻ അവിടെ പോയി മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അച്ഛനും കൂടി കൊടുത്തിരുന്നു കേട്ടോ, ഉള്ളി അരിയാനും മുട്ട പുഴുങ്ങിയിട്ട് തോല് തൊലി കളയാനും എല്ലാത്തിനും അച്ഛനും കൂടി കൊടുത്തിരുന്നു. അപ്പോൾ പിന്നെ ആ സമയത്ത് ഞാനവിടെ പോയി കടന്ന് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് നീച്ചത്. അപ്പോൾ അപ്പൊക്കെ അതാക്കണ ഒരു ലോഡ് അമ്മ ചുട്ടുവെച്ചിട്ടുണ്ട്. മക്കളെല്ലാവരും ഉണ്ടാവുമ്പോൾ അങ്ങനെയാണല്ലോ. സാധാരണ ഒരുക്കാണെങ്കിൽ എണ്ണി എണ്ണി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അതിന് പറ്റൂലല്ലോ. പ്രത്യേകിച്ച് എൻ്റെ മക്കൾക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചായക്കടി ഉണ്ടെങ്കിൽ അതിക്ക് കറി ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇതാക്കണ പല്ല് തേച്ചവർക്കൊക്കെ ചായ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ദോശയും മുട്ട റോസ്റ്റും ആണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ചട്നി ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തലേ ദിവസം സാമ്പാറൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ ഇന്നലെയൊക്കെ കൂട്ടിയതല്ലേ, അതുകൊണ്ട് പിന്നെ സാമ്പാറൊന്നും എടുത്ത് ചൂടാക്കാൻ നിന്നില്ല കേട്ടോ. അമ്മ ഇതാക്കണ മുട്ട റോസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ എപ്പോഴെങ്കിലും വന്ന് നിൽക്കണതല്ലേ. അപ്പം അമ്മ പാൽപ്പൊടി ഇട്ടിട്ടാണ് ചായ ഉണ്ടാക്കിയത്. ഏട്ടൻ ഞാൻ എപ്പോഴും പറയലില്ലേ കട്ടൻ ചായ കുടിക്കാത്ത ഒരാളാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് തോന്നുന്നത് അമ്മ പാൽപ്പൊടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിന്നിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ടുണ്ട് കേട്ടോ ശരിക്കും ഇങ്ങനെ ഏട്ടനൊക്കെ വന്ന് നിന്നിട്ട് രാവിലത്തെ ചായയൊക്കെ കുടിച്ചിട്ട് ഒരുപാടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ആദ്യമൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ മിക്കവാറും എല്ലാ ശനിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് ഞങ്ങൾ വരും, വൈകുന്നേരത്തിന് വരും, നിൽക്കും, പിറ്റേ ദിവസം പോവും, അങ്ങനെയൊക്കെ കാട്ടിയിരുന്നു കേട്ടോ. പിന്നെ കൂടുതൽ ദിവസമൊന്നും നിൽക്കാൻ എൻ്റെ മക്കളെന്നെ സമ്മതിക്കൂലായിരുന്നു കേട്ടോ. കണ്ണൻ ചെറുതായിരുന്ന സമയത്ത് ഓനോൻ്റെ അച്ഛനെ കാണാതെ ഒരു ദിവസം എവിടെയും നിൽക്കൂലായിരുന്നു. ഞാൻ കുറച്ച് ദിവസത്തിനൊക്കെ വിരുന്ന് പോന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ അതിനപ്പുറം പോകൂല. അപ്പോഴേക്കും അവിടെ എത്തണം കേട്ടോ. ഓന് ഭയങ്കര കരച്ചിലാവും. അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഓൻ അച്ഛനോട് കാണുവോളം കരയായിരുന്നു. അതേപോലെ അനുമോള് കുട്ടിയായിരുന്ന സമയത്തും ഓക്കോള അച്ഛനെ കാണണേന്നു. നന്ദു കുട്ടിയായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കാൻ എനിക്കൊരു സ്വതന്ത്രം ഉണ്ടായത് കേട്ടോ. ഓൻ സമ്മതിച്ച സമയത്ത് എനിക്ക് പോരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ എല്ലാവർക്കും വയ്യായികകളും അതുപോലെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് പിന്നെ എനിക്ക് അങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയിരുന്നില്ല. ശരിക്കും നന്ദു ഉണ്ടായിട്ട് ഒരു രണ്ട് വർഷത്തോളം ഞാനിങ്ങോട്ട് വന്നിട്ട് തന്നെ അല്ല എന്ന് പറയട്ടോ, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്ദു ആണെങ്കിൽ സമ്മതിക്കുമായിരുന്നു കേട്ടോ. അമ്മമ്മ വീട്ടിൽ പോയി നിൽക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ മറ്റവരൊന്നും പോലെയുന്നില്ല. പക്ഷെ അന്ന് എനിക്ക് പറ്റിയില്ല. എന്തായാലും സമയം അങ്ങനെ കടന്നു പോയി പറഞ്ഞില്ലേ. ഇപ്പൊ പിന്നെ അമ്മക്ക് ഓരോ കാര്യങ്ങളായില്ലേ, അപ്പൊ ഇപ്പൊ തീരെ നിൽക്കാൻ പറ്റൂല. അപ്പൊ ഇതാ നന്ദുവും ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ നിന്നിട്ടാണ് ആള് വിളമ്പണത് കേട്ടോ. എനിക്കുള്ളത് ഞാൻ വിളമ്പിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓൻ തന്നെ വിളമ്പിയതാണ്. മുട്ട വലിയൊരു താല്പര്യമല്ല കേട്ടോ. മുട്ട അങ്ങനെ എന്താ പറയുക, ബുൾസ ഉണ്ടാക്കൂലേ, അങ്ങനെയാണെങ്കിൽ പിന്നെയും കഴിക്കും. പക്ഷെ പുഴുങ്ങിയ മുട്ടയൊന്നും നന്ദു അങ്ങനെ കഴിക്കൂല. ഇഷ്ടമില്ലാത്തൊരു കഴിക്കലാണ് കഴിക്കുന്നത്. എന്നിട്ട് പിന്നെ ആ മുഴുവൻ മുട്ടയും പാറുവിന് കൊടുത്തു കേട്ടോ. സ്കൂളിൽ നിന്നൊക്കെ മുട്ട കിട്ടിയിട്ടുണ്ടെങ്കിൽ അതേപോലെ അങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ വന്നിട്ട് ആർക്കെങ്കിലും കൊടുക്കും, അല്ലാതെ ഓൻ കഴിക്കൂല. പിന്നെ അതാ ഓരോ ചായടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ പല്ലേച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പുറത്തു കൂടെ ഒന്നിങ്ങനെ നടന്നത്. അപ്പോൾ മുറ്റടിക്കലൊന്നും നടന്നിട്ടില്ല. ഇതൊക്കെ മിന്നുവിൻ്റെ കൃഷിയാണ് കേട്ടോ. മിന്നു മിന്നു അമ്മയും കൂടിയൊക്കെ നട്ടിട്ടുള്ളതാണ് ഈ ഒരു മുളക് മരമൊക്കെ. അതുമ്പോൾ ഇഷ്ടം പോലെ മുളക് ഒരു പറിച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകുമാണ് കേട്ടോ. വഴുതനങ്ങ ഉണ്ട്. അതുപോലെ ഉള്ളൊരു നാല് മുരട് പയറൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ, എന്നാലുള്ള സ്ഥലത്ത് ഓളിങ്ങനെ ഓരോന്ന് കാട്ടാൻ ഓക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഉണ്ടായി കിട്ടണം, അതാണ്.
ഓളെ വീട്ടിലും അങ്ങനെയാണ്, എപ്പോഴും എന്തെങ്കിലും പച്ചക്കറികൾ ഉണ്ടാവും കേട്ടോ. ഓളെപ്പോൾ വീട്ടിലേക്ക് പോയി വരികയാണെങ്കിലും അമ്മ പറയും എന്തെങ്കിലും ഒന്നും ഇല്ലാതെ ഓള് തിരിച്ചു വരൂല എന്നുള്ളത്. അങ്ങനെ അവിടെ ചീരയായിട്ടും പയറായിട്ടും കോവയ്ക്കായിട്ടും പടവലങ്ങയായിട്ടും കുറേ മുന്നത്തെ വീഡിയോയിലൊക്കെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ പോയിട്ട് തന്നെ കല്യാണത്തിൻ്റെ മുന്നേ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ നിന്ന് കൊണ്ടുവരാനുണ്ടാവും. അപ്പോൾ ഏട്ടൻ നാക്കണ ചായടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ മൊബൈലിൽ തോണ്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ മക്കളോട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരാൻ പറഞ്ഞതാണ് കേട്ടോ. അവർക്ക് ഏതായാലും വേറെ പണിയൊന്നും ഇല്ലാതിരിക്കുകയല്ലേ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഏറെ മൊബൈൽ കാണാനാണ് ഇഷ്ടം കേട്ടോ, അല്ലെങ്കിൽ ടി വി. അപ്പോൾ നന്ദു ഇവിടെ ചോദിക്കണത് പാൽപ്പൊടി തിന്നാൻ തരുമോ എന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ അമ്മ തരാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ഇതാക്കണേ അടിച്ചു വാരുന്നേ. അപ്പോൾ ഓളിങ്ങനെ പറയായിരുന്നു, അമ്മ ഏതൊന്നും വീഡിയോ എടുക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ അമ്മേൻ്റെയും അതുപോലെ കണ്ണ നീച്ചിട്ടുണ്ട്. ഓൻ്റെ വല്യേക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അച്ഛനും അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിച്ചു കേട്ടോ. പിന്നെ ചെറിയ അനിയനും ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ വലിയ ഇവിടെ ഇല്ലല്ലോ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് നന്ദു ഇതാക്കണ ഇവിടെ പാൽപ്പൊടിയും തിന്നിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ പോവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വീട്ടിലേക്കല്ല, ഏട്ടൻ ഇന്നൊരു വർക്ക് നോക്കാൻ പോവാണ്ട് കേട്ടോ. അപ്പോൾ ആ സൈറ്റിക്കൊന്ന് പോകണം, ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ പോയിട്ട് ഏട്ടൻ തിരിച്ചു വരും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോരുമ്പോൾ ചിലപ്പോൾ വീട്ടിലൊന്ന് കയറിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് തന്നെ വരും കേട്ടോ. മിന്നും അനിയനൊക്കെ ഇന്ന് തന്നെ വരും, ഓള് നിൽക്കണമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഓര് വന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോവുകയുള്ളൂ. അപ്പോൾ ഓർക്കാണെങ്കിൽ ഇന്നലെയാണ് ശരിക്കും വിഷുവിൻ്റെ അന്ന് ചെന്നിട്ടാണ് ശരിക്കും നല്ല ആഘോഷങ്ങൾ കേട്ടോ അവിടെ. ഓളമ്മായിമാരെ മക്കളും അമ്മായിമാരും പിന്നെ ഓരെല്ലാവരും കൂടെ കൂടി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി വിഷുവിൻ്റെ അന്ന് വൈകുന്നേരം അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. വൈകുന്നേരം ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് തോന്നണ്, അതുപോലെ ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പിറ്റേ ദിവസം കാര്യമായിട്ട് അവിടെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വൈകുന്നേരം തന്നെ പിരിഞ്ഞു. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം ആരും അങ്ങനെയല്ലല്ലോ, വീട്ടുകാർ മാത്രമല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏട്ടതാ എല്ലാവരോടും പോവുകയാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മളെ പാറു ഇതാക്കണേ ഒക്കെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുളിച്ചിട്ട് ഇതന്നെ ഇട്ടാൽ പോരേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഞാൻ ഒരുപാട് ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല, നമ്മളിന്ന് തന്നെ പോകൂലേ, അതുകൊണ്ട് ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കുളിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒരു പിന്നെ പരിപാടി നടത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് ചലഞ്ച് ചെയ്യുക എന്നൊക്കെ അങ്ങനെ കേട്ടോ നന്ദു പറയുക, നമുക്കൊരു ചലഞ്ച് ചെയ്യല്ലേ എന്ന് എപ്പോഴും പറയലുണ്ട്. അപ്പോൾ അത് ശരിക്കും ഷോർട്ടായിട്ട് എടുത്തതാണ്. പിന്നെ ഞാൻ ഈ ലോങ് വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പരിപാടി. ക്ലാസ്സിൽ വെള്ളം നിറയ്ക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് ഒഴിക്കുമ്പോൾ ആരടുത്തുനിന്നാണോ പുറത്തേക്ക് പോണത് ഓർക്ക് പണിഷ്മെൻറ്റും ഉണ്ട് കേട്ടോ. അവിടെ ഒരു പച്ചമുളക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതുപോലെ ഒരു സവോളേൻ്റെ പകുതിയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് രണ്ടും കഴിക്കണം എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുറേ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ മക്കൾ പറഞ്ഞു കൂടണം കൂടണം, അമ്മയ്ക്ക് എപ്പോഴും അവിടെ ചെന്നാൽ തിരക്കല്ലേ, അപ്പോൾ ഇവിടെ വരുമ്പോൾ ഫ്രീ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയതാണ്. എനിക്കിഷ്ടമാണ് ഓരൊപ്പം കളിക്കാൻ കൂടാനൊക്കെ. അപ്പോൾ അടുക്കളയിലാണെങ്കിൽ അമ്മ ഓരോ പണിയിലൊറ്റയ്ക്ക് അങ്ങനെ ചെയ്യണുണ്ട്.
നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ തിരക്കിലാണ്. പിന്നെ അച്ഛനും കൂടി കൊടുക്കും കേട്ടോ, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ നന്ദുവാണ് തോറ്റത് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഇതാ ഒരു പച്ചമുളകും ഉള്ളിക്കഷ്ണമൊക്കെ കടിച്ചിട്ടുണ്ട്, നല്ലോണം എരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് പുളിയിഞ്ചിയൊക്കെ എടുത്ത് തന്നിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോഴേക്കും അമ്മ താക്കണേ നെയ്ച്ചോറ് വെച്ചിട്ടുണ്ട്, അതുപോലെ ബീഫും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഞാൻ വേഗം ഒരു ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറിക്ക് ഇതുപോലെ ഒരു സുർക്ക ഒഴിച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും നാളികേരവും ഉപ്പും പിന്നെ നമ്മളെ മല്ലിയിലയും ഒക്കെ സുർക്കയൊക്കെ ചേർത്തിട്ട് അങ്ങനെ അരച്ചെടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നെയ്ച്ചോറിക്ക് പപ്പടം, ആ ഒരു ചമ്മന്തി, തൈര് അതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇന്നലെ ബിരിയാണി ഉണ്ടാക്കുകൊണ്ട് ഇന്ന് നെയ്ച്ചോറിന് വലിയ കോളൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. എന്നാലും എന്തെങ്കിലും ഒന്ന് വിഷുവിൻ്റെ പിറ്റേ ദിവസം ഉണ്ടാക്കിയിട്ടല്ലേ വിരുന്നുകാരെ പറഞ്ഞയക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അച്ഛനും മക്കളും എല്ലാവരും ഇതാക്കണ ഏട്ടനൊക്കെ ആയിട്ട് ഇവിടെ ചോറിനായിരുന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ, എല്ലാവരും കൂടി ഒപ്പം ഇരുന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, നെയ്ച്ചോർക്ക് ഒരുപാട് കറിയും കാര്യങ്ങളൊന്നും വേണ്ട പറഞ്ഞിട്ടാണ് വരട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ തണുത്ത വെള്ളവും അല്ലാത്ത വെള്ളമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അച്ഛനും കൂടിയിട്ടുണ്ട് കഴിക്കാൻ. ഇപ്പം ബീഫ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എപ്പോഴൊന്നും വാങ്ങണ സംഭവമല്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങണതാണ്. പിന്നെ ഞങ്ങൾ ചോറിനലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാക്കണേ മിന്നു അനിയനും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വന്ന സമയത്ത് ഇതാക്കണേ മക്കളിവിടെ നല്ല കളിയിലാണ് കേട്ടോ. അതുപോലെ കുറച്ച് കടലൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ തിന്നാൻ കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി മക്കളെ ഒരു കൊണ്ടുവന്നാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദൂനെ മാത്രമേ ഉള്ളൂ ഞങ്ങൾ കൊണ്ടുപോകണേ. അപ്പോൾ വിഷുവിൻ്റെ അന്നത്തെയും പിറ്റേ ദിവസത്തെയൊക്കെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.